ചെറുവിജയങ്ങളുടെ ശക്തി. അനൂപിന് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു പുസ്തകമെഴുതണം, അത് ലോകം വായിക്കണം എന്നതവന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ പ്രശ്നമൊന്നു മാത്രമായിരുന്നു: തുടക്കം. പ്രതിദിനം രാത്രി ലാപ്ടോപ്പ് തുറന്നു നോക്കുമ്പോൾ ബ്ലാങ്ക് സ്ക്രീൻ. ഒന്നും എഴുതാൻ കഴിയാതെ അത് അടച്ചുവെക്കും. ഇത്ര വലിയൊരു പുസ്തകം ഞാൻ എഴുതുമോ എന്ന ഭയവും സംശയവും അവനെ പിന്തുടർന്നു. ഒരു രാത്രി പതിനൊന്നരയ്ക്ക് അവൻ മിററിൽ തന്നെ നോക്കി. അപ്പോൾ മനസ്സിലൊരു വാക്കുയർന്നു: വലിയ വിജയത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, ചെറിയൊരു തുടക്കം വേണം. ആ രാത്രിയിൽ പത്തു മിനിറ്റ് മാത്രം എഴുതി. വെറും അര പേജ്. പക്ഷേ ആ അര പേജ് അവന് വലിയൊരു ആത്മവിശ്വാസം നൽകി. അടുത്ത ദിവസം വീണ്ടും പതിനഞ്ച് മിനിറ്റ്, പിന്നെ ഇരുപത് മിനിറ്റ്. ദിവസങ്ങൾ കടന്നുപോയി. ചെറിയ കുറിപ്പുകൾ ചാപ്റ്ററാക്കി മാറി. മാസങ്ങൾ കടന്നു. ചാപ്റ്റർ പുസ്തകമായി വളർന്നു. ആറുമാസം കഴിഞ്ഞപ്പോൾ അനൂപിന്റെ പുസ്തകം ബെസ്റ്റ് സെല്ലറായി. ലോഞ്ച് ഇവന്റിൽ ആളുകൾ കയ്യടിച്ച് അവനെ സ്വീകരിച്ചു. അവൻ സ്മിതത്തോടെ പറഞ്ഞു, വലിയ വിജയത്തിന്റെയും രഹസ്യം ചെറുതായി തുടങ്ങാനുള്ള ധൈര്യമാണ്. ചെറുജയങ്ങൾ ചേർന്നാലാണ് വലിയ ജയം ജനിക്കുന്നത്.